എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമായ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സാമൂഹിക പരിഷ്കർത്താവ് ഡോക്ടർ പൽപ്പു മരിച്ചിട്ട് എഴുപത്തിയഞ്ച് വർഷം തികയുവാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന്. ഡോക്ടർ പൽപ്പു അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയഞ്ചിനാണ്. ആധുനിക വയനാടിൻ്റെ ശില്പികളിൽ പ്രമുഖനായ എം കെ പത്മപ്രഭ ഗൗഡരുടെ സ്മരണാർത്ഥമേർപ്പെടുത്തിയ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദിനാണ്. എഴുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും പത്മരാഗക്കല്ല് പതിച്ച ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. കുഷ്ഠരോഗ നിർണയത്തിനായുള്ള ഭവന സന്ദർശന യജ്ഞം അറിയപ്പെടുന്നത് അശ്വമേധം പദ്ധതി എന്നതാണ്. വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ ആദ്യ വനിതാ ട്രൈബൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റായത് ഋതിക ടർക്കിയാണ്. ജാർഖണ്ഡ് സ്വദേശിയാണ്. ദേശീയ cyber crime help line number one nine three zero എന്നതാണ്. ജനുവരി ഇരുപത്തിമൂന്ന് പരാക്രം ദിവസമായി ആഘോഷിക്കുന്നു. നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മദിനമാണ് രാജ്യം ജനുവരി ഇരുപത്തിമൂന്ന് പരാക്രം ദിവസമായി ആഘോഷിക്കുന്നത്. ഈയിടെ അന്തരിച്ച അപ്പുണ്ണി തരകൻ ഏത് മേഖലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കഥകളി കലാകാരനായിരുന്നു അദ്ദേഹം. ഉത്തരാഖണ്ഡിൽ നടക്കുന്ന മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിൻ്റെ പതാക വഹിക്കുന്നത് പി എസ് ജീനയാണ്. ബാസ്ക്കറ്റ് ബോൾ താരമാണ്. കേരള ടീമിൻ്റെ ഷെഫ് ഡി മിഷൻ സെബാസ്റ്റ്യൻ സേവ്യറാണ്. മുൻ നീന്തൽ താരവും അർജുന അവാർഡ് ജേതാവുമാണ്. മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസ് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ അംഗങ്ങൾ ഉള്ളത് അത്ലറ്റിക്സിലാണ്. അമ്പത്തിരണ്ട് കായിക താരങ്ങളാണുള്ളത്. കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് വി സുനിൽകുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ഡേ പരേഡിന് പങ്കെടുത്ത കേരളത്തിലെ ആദിവാസി രാജാവാണ് രാമൻ രാജമണ്ണൻ. ഇടുക്കി കോഴിമല കേന്ദ്രമായ മണ്ണാൻ ഗോത്രസമൂഹം. സത്യേന്ദ്രനാഥ ബോസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ വാനനിരീക്ഷണ കേന്ദ്രം നിലവിൽ വന്നത് പുരുളിയ, പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ആറാമത്തെ നിരീക്ഷണ കേന്ദ്രമാണിത്. ലഡാക്ക്, നൈനിറ്റാൾ, മൗണ്ട് അബു, പൂനെയിലെ ഗിർബാനി ഹിൽസ്, തമിഴ്നാട്ടിലെ കാവലൂർ എന്നിവിടങ്ങളിലാണ് മറ്റ് കേന്ദ്രങ്ങൾ. ജനുവരി ഇരുപത്തിനാല് ദേശീയ ബാലികാ ദിനമായി ആചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം ഉജ്ജ്വല ഭാവിക്കായി പെൺകുട്ടികളുടെ ശാക്തീകരണം, empowering girls for a bright future. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി അധികാരമേറ്റ ജനുവരി ഇരുപത്തിനാലിനാണ്. അതാണ് ദേശീയ ബാലികാ ദിനമായി ആചരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥിയാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രാബോ സുബിയാന്തോ. അടുത്തിടെ വാർത്തകളിൽ കണ്ട സഖി ആപ്പ് ഏത് ദൗത്യവുമായി ബന്ധപ്പെട്ടതാണ്? മനുഷ്യനെ ആദ്യമായി ബഹിരാകാശത്തെത്തിക്കുന്ന ഗഗൻയാൻ ദൗത്യം. ഈയിടെ അന്തരിച്ച മേഴത്തൂർ മാരിപ്പറമ്പിൽ ഗംഗാധരൻ നായർ ഏത് മേഖലയിലാണ് പ്രശസ്തനായിരുന്നത്? പ്രശസ്ത പാരമ്പര്യ ആയുർവേദ ചികിത്സകൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിനാലാമത് വ്യാസ് സമ്മാൻ പുരസ്കാരം ലഭിച്ചത് ഉത്തർപ്രദേശുകാരിയായ സൂര്യബാലയ്ക്കാണ്. കൃതി കോൻ ദേശ് കോ വാസി വേണു കി ഡയറി എന്ന നോവലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുരസ്കാരം നേടിയത് പുഷ്പ ഭാരതി യാദേൻ യാദേൻ our യാദീൻ ഓർമ്മക്കുറിപ്പാണ്. വ്യാസ് പുരസ്കാരം നൽകുന്നത് കെ കെ ബിർള ഫൗണ്ടേഷനാണ്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ നൽകി വരുന്ന ഒരു സാഹിത്യ പുരസ്കാരമാണ് Vyas Samman. K K Birla foundation എല്ലാ വർഷവും നൽകി വരുന്ന പുരസ്കാരത്തിന്റെ സമ്മാനത്തുക മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അവാർഡിന് അർഹത നേടുന്നതിന് സാഹിത്യകൃതി ഹിന്ദി ഭാഷയിലായിരിക്കണം. കൂടാതെ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയും വേണം. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമകോടതിയുള്ള മണ്ഡലമായി തിരഞ്ഞെടുത്തത് വാമനാപുരം, തിരുവനന്തപുരം ജില്ല. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് മഹാരാഷ്ട്രയിലാണ്. ഭവനരഹിതരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വീട് നിർമ്മിച്ചു നൽകുക എന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പദ്ധതിയാണ് ഒപ്പം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായത് ജഗതി രാജാണ്. അറുപത്തിയഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ളവരുടെ ആരോഗ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് വയോമിത്രം. ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം സമ്മതിദാന വിനിയോഗത്തെപ്പോലെ മറ്റൊന്നില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്ന കഴിഞ്ഞ വർഷത്തെ പ്രമേയത്തിന്റെ തുടർച്ച തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ സമ്മതിദായക ദിനത്തിന്റെ പ്രമേയവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ജാനിക് സിന്നറാണ്. ഫൈനലിൽ ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വരേവിനെ പരാജയപ്പെടുത്തിയാണ് സിന്നർ കിരീടം നേടിയത്. മൂന്ന് ഗ്രാൻഡ്സ്ലാം കിരീടങ്ങൾ നേടുന്ന ആദ്യ ഇറ്റാലിയൻ താരം കൂടിയാണ് Sinner. Guillain Barre syndrome G B S എന്ന രോഗം ബാധിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്തത് മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവമായ രോഗമാണ് ഗില്ലൻ ബാരി സിൻഡ്രോം എന്നറിയപ്പെടുന്നത്.
ആറ് മലയാളികൾക്ക് പത്മ പുരസ്കാരം ലഭിച്ചു. എം ടി വാസുദേവൻ നായർക്ക് പത്മവിഭൂഷൺ. പത്മഭൂഷൺ ലഭിച്ചത് ശോഭനയ്ക്ക്. കല തമിഴ്നാട് സർക്കാരാണ് നോമിനേറ്റ് ചെയ്തത്. അടുത്തത് പി ആർ ശ്രീജേഷ്. കായികത്തിൽ ധ്യാൻചന്ദിനു ശേഷം പത്മഭൂഷൺ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഹോക്കി താരമാണ് പി ആർ ശ്രീജേഷ്. അടുത്തത് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരത്തിനാണ്. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരമാണ്. അടുത്തത് പത്മശ്രീ പുരസ്കാരം ലഭിച്ച രണ്ടുപേര് ഐനിവളപ്പിൽ മണി വിജയൻ അല്ലെങ്കിൽ I M Vijayan football താരം. ഡോക്ടർ കെ ഓമനക്കുട്ടി കർണാടക സംഗീതജ്ഞയാണ്. ഇതിന്റെ പത്മ പുരസ്കാരത്തെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കണേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്ട്രേലിയ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് മാഡിസൺ കീസ്, അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻ ബെലാറസിന്റെ അരീന സബലങ്കയെ തോൽപ്പിച്ചാണ് കിരീടം. മാഡിസൺ കീസിന്റെ ആദ്യത്തെ ഗ്രാൻഡ് സ്ലാം കിരീടമാണിത്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽവേ പാലത്തിലൂടെ സഞ്ചരിച്ച് ചരിത്രം കുറിച്ച് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ. ജമ്മു കാശ്മീരിലെ ചെനാബ് നദിക്ക് കുറുകെയുള്ള ചെനാബ് പാലത്തിലൂടെയാണ് വന്ദേ ഭാരത് പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയത്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചത് ഇ സന്തോഷ് കുമാറിന്റെ. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C T twenty പുരുഷ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത് രോഹിത് ശർമ്മയാണ്. ഈയിടെ അന്തരിച്ച ഷാഫി ഏത് മേഖലയിലാണ് പ്രശസ്തനായിരുന്നത്? മലയാള സിനിമാ സംവിധായകനായിരുന്നു ഷാഫി. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഏക സിവിൽ കോഡ് പ്രാബല്യത്തിൽ വന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാണ്? സ്വാതന്ത്ര്യത്തിന് ശേഷം ഏക സിവിൽ കോഡ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ് എന്നതാണ് ചോദ്യം. അപ്പോൾ അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.